മലയാള പാഠാവലിയുടെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സ്വരാക്ഷരങ്ങളും അതുപോലെ സ്വരാക്ഷരങ്ങൾ ഓർത്തിരിക്കാനുള്ള വാക്കുകളും പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ അഞ്ചെണ്ണമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? വ്യഞ്ജനാക്ഷരങ്ങൾ: ക, ഖ, ഗ, ഖ, ങ. ഒരിക്കൽ കൂടി നമുക്ക് പറഞ്ഞു നോക്കാം. വ്യഞ്ജനാക്ഷരങ്ങൾ: ക, ഖ, ഗ, ഘ, ങ. ഓർത്തിരിക്കാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടി പഠിക്കാം. ക, ഖ, ഗ, ഖ, ങ. ഇനിയൊന്ന് താളത്തിൽ പറഞ്ഞു നോക്കിയാലോ? ക, ഖ, ഗ, ഖ, ങ. ഇനി നമുക്ക് ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കിയാലോ? ക, ഖ, ഗ, ഖ, ങ. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.